ബിഗ് ബോസ് കഴിഞ്ഞിട്ട് നമ്മുടെ ശ്രീതു കേരളത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ചെന്നൈയിൽ നിന്നും കേരളത്തിലേക്ക് വരണ ഓരോ നിമിഷവും നമ്മുടെ ശ്രീതു തന്നെ ഷെയർ ചെയ്തെത്തുന്നുണ്ട്. ഫ്ലൈറ്റിൽ കയറാൻ പോകുന്നതിന് മുന്നുള്ളതും അങ്ങനെയെല്ലാം ശ്രീതു അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. ഇപ്പോഴിതാ ശ്രീതു ഭയങ്കര തിരക്കിലാണ്. കേരളത്തിൽ വന്നിട്ട് ഇതാ ഫുഡ് കഴിക്കാനുള്ള തിരക്കിലാണ്. ഫുഡ് കഴിക്കണ അവിടെ വെച്ചിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ നമുക്കിപ്പോൾ ഷെയർ ചെയ്തെത്തിയിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ ശ്രീതുവിനെ കാണാൻ. വളരെ ക്യൂട്ടായി പഴയ ലുക്ക്, ബിഗ് ബോസിൽ വന്നിട്ടുള്ള ആ ലുക്കിലേക്ക് എത്തിയിട്ടുണ്ട്, ക്യൂട്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ ശ്രീതു ഒരുപാട് ക്ഷീണിച്ചു. പഴയ ബിഗ് ബോസിന് വരണായിട്ട് മുമ്പ് തന്നെ ശ്രീതു നന്ന കുറച്ചെങ്കിലും വണ്ണമുള്ള പോലെയായിരുന്നു. ഇപ്പോൾ ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു കേട്ടോ. പക്ഷെ കാണാൻ നല്ല ക്യൂട്ടായിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് പോരണമെന്നും അതേപോലെ ഫ്ലൈറ്റിലുള്ളതും അതുപോലെ തന്നെ ഇവിടെ വന്നിട്ടുള്ള വീഡിയോസ് ഇട്ടിട്ടില്ല. അത് നമ്മുടെ ജിന്റോ കാക്ക അറിയിച്ചിട്ടുണ്ടായിരുന്നു. അർജുൻ വന്നപ്പോഴും അർജുനെ ഹഗ് ചെയ്യണതൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ വേറൊരു സന്തോഷ വാർത്ത എന്ന് പറയുന്നത് ശ്രീതുവിന്റെ അക്കൗണ്ട് ഇപ്പോൾ 8.75 ലക്ഷത്തിന്റെ അടുത്ത് ആരാധകരായിട്ടുണ്ട്. നമ്മുടെ അർജുന്റെ ആണെങ്കിൽ ഒറ്റയടിക്കാണ് അർജുൻ കയറി പോണത് കേട്ടോ. ഒരു രക്ഷയില്ല മക്കളെ. 703K, അതായത് വെറും 1 ലക്ഷത്തിൽ നിന്ന് 6 ലക്ഷം കൂടിയിട്ടാണ് അർജുന്റെ കുതിപ്പ്. അർജുനും ശ്രീതുവും വളരെയധികം 1 മില്യണിലേക്ക് എത്താറായിട്ടുണ്ട് രണ്ടുപേരും. ആദ്യം ശ്രീതു ആണോ അർജുനാണോ എന്ന് ഒരു ഐഡിയ ഇല്ല. ശ്രീതു ആയിരിക്കും. കാരണം ശ്രീതു വരുമ്പോൾ തന്നെ അക്കൗണ്ടിൽ ഫോളോവേഴ്സ് ഉണ്ടായിരുന്നു അമ്മയറിയാതെ സീരിയലിലൂടെ. പക്ഷേ അർജുന്റെ ലക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര ലക്കാണ്. അർജുൻ അതേപോലെ തന്നെ വളരെയധികം ഹാപ്പിയോട് കൂടിയാണ് എത്തിയിരിക്കുന്നത്. ഇവരുടെ കൂടുതൽ വിശേഷങ്ങൾ നമ്മുടെ ചാനലിൽ അറിയിക്കുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.